എൻ്റെ പൊന്നു മക്കളെ, ഓരോ മക്കളോടും എല്ലാ മക്കളോടും ഒരച്ഛനെന്നുള്ള നിലയിൽ വേറൊന്നും എനിക്ക് പറയാനില്ല മക്കളെ. നിങ്ങളെക്കുറിച്ച് ഒരുപാട് മോഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളുമൊക്കെ കണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി രാവും പകലുമില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. എൻ്റെ നാടെന്ന് ഞാൻ അഭിമാനത്തോട് പറഞ്ഞ എൻ്റെ നാട്, എൻ്റെ കേരളം, ഗോഡ്സ് ഓഫ് കൺട്രി, ദൈവത്തിൻ്റെ നാട്. ആ നാട്ടിൽ നടക്കാൻ പാടില്ലാത്ത ഓരോ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വാർത്തകളും ഹൃദയം പൊടിഞ്ഞു പോകുന്ന, ഹൃദയം വേദനിച്ചു സഹിക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ അച്ഛനമ്മമാർക്ക് കിടന്നുറങ്ങാൻ പറ്റണില്ല. അവരെന്ത് ധൈര്യത്തിൽ കിടന്നുറങ്ങും? നിങ്ങളെ പഠിക്കാൻ പോകും, പഠിക്കും, പഠിച്ച് നല്ലൊരു നിലയിലെത്തുമെന്നുള്ള രീതിയിൽ ഓരോ സ്ഥാനങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ എല്ലാം സാധിച്ചു തരുന്ന ഈ പാവപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ കലഹിക്കരുത് മക്കളെ, പൊന്നു മക്കളെ. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ കൊണ്ടുതരാം. പക്ഷേ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് മക്കളെ. അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. ദയവ് ചെയ്ത് എൻ്റെ പൊന്നു മക്കളെ, ഓരോ മാതാവും പിതാവും കഷ്ടപ്പെട്ട് തൻ്റെ കുട്ടികളെ നല്ല നിലയിലെത്തിക്കാൻ, ഉയർന്ന സ്ഥാനങ്ങളിലെത്തിക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. അല്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുന്നു, നമ്മൾ ബുദ്ധിമുട്ടുന്നു. ആ ബുദ്ധിമുട്ട് എൻ്റെ മക്കൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി, എൻ്റെ മക്കൾക്ക് അങ്ങനെ ഓരോ പിതാവും ഓരോ മാതാവും ഓരോ മക്കൾക്കും വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നിങ്ങളതറിയണം, നിങ്ങളത് അറിഞ്ഞിരിക്കണം മക്കളെ. ഒരു കാരണവശാലും സ്വന്തം അച്ഛനെയും അമ്മയെയും സ്നേഹിക്കണം, സഹോദരങ്ങളെ സ്നേഹിക്കണം. നടു റോട്ടിലിട്ട് വെട്ടിക്കൊല്ലാനും തമ്മിൽ തല്ലാനുമല്ല മക്കളെ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, സ്കൂളിൽ പോകുന്നത്. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോളും മോനും. ഓരോ ദിവസവും ഈ വാർത്തകൾ കേട്ടതിന് ശേഷം ഉറങ്ങാൻ പറ്റുന്നില്ല. ചിന്തിച്ച് ചിന്തിച്ച് ഭ്രാന്താവുന്നു, തലയ്ക്ക് വട്ട് പിടിക്കുന്നു. നമ്മളെ കുട്ടികളെ എവിടെ കൊണ്ടുപോയി പഠിപ്പിക്കും, എങ്ങനെ വളർത്തിയെടുക്കും? നമ്മളൊക്കെ പഠിച്ച കാലത്ത് നമ്മുടെ ലഹരി എന്താണെന്നറിയോ?
നമ്മളെ മാതാപിതാക്കൾ, അവരുടെ സ്വപ്നങ്ങൾ, പഠിക്കാനുള്ള ആഗ്രഹം അറിയോ? അമ്മയും അച്ഛനെയും കരയിപ്പിക്കുമ്പം ഈ ദുനിയാവിൽ, ഈ പ്രപഞ്ചത്തിൽ നമുക്ക് മക്കളെ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോണില്ല. അവരുടെ സന്തോഷത്തിനനുസരിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക. നിങ്ങളെ അച്ഛനമ്മമാരും കഷ്ടപ്പെടുന്ന ആ കഷ്ടപ്പാട് നിങ്ങൾക്കുണ്ടാവാതിരിക്കാനാണ് ഓരോ പ്രവാസിയായാലും ഓരോ അച്ഛനായാലും ഓരോ അമ്മയായാലും കഷ്ടപ്പെട്ട് അവരെന്തൊക്കെ ബുദ്ധിമുട്ടിയാലും മകന് വേണ്ട ബുക്ക്, അവരുടെ വസ്ത്രം, എല്ലാ കാര്യങ്ങളും ചെയ്തു തരികയല്ലേ. പിന്നെ എന്തിനാണ് സ്കൂളിൽ പോയി തമ്മിലടിക്കുന്നത്? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഓരോ വാർത്തകളിൽ കേൾക്കുന്ന എട്ട് വയസ്സ് തൊട്ട് ലഹരി ഉപയോഗിച്ച മക്കളുണ്ട്. എട്ട് വയസ്സ് തൊട്ട് ഈ ലഹരിയിലൊന്നും ചെന്ന് പെട്ട് നശിക്കരുത്. നമ്മുടെ നാടിനെ ഒറ്റക്കെട്ടായി നമുക്ക് നിന്ന് രക്ഷിക്കാം. സഹിക്കാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല. ദൈവത്തിനാണ് സഹിക്കാൻ പറ്റണില്ല, ഉറങ്ങാൻ പറ്റണില്ല. തലയ്ക്ക് തലയ്ക്ക് എന്തോ സംഭവിച്ചതുപോലെ കുട്ടികളെക്കുറിച്ച്, നാടിനെക്കുറിച്ച്, എൻ്റെ കേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സങ്കടം സങ്കടം സഹിക്കാൻ വയ്യാതൊരു പ്രവാസിയാണ്. സത്യത്തിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഓരോ ദിവസവും നാളെ ഇനി എന്താകും, നാളത്തെ വാർത്ത എന്താണ്, ഓരോ ദിവസത്തെ വാർത്തയും അങ്ങനെയുള്ള വാർത്തയാണ്. മനുഷ്യന് സ്നേഹം നഷ്ടപ്പെട്ടോ? സ്നേഹത്തിന് വിലയില്ലേ? മനുഷ്യന് വിലയില്ലേ? മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ. സഹിക്കാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല. എങ്ങനെയെങ്കിലും നമ്മളെ നാടിനെ രക്ഷിക്കണം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് രക്ഷിക്കണം. നമ്മളെ കുട്ടികളെ രക്ഷിക്കണം. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ അച്ഛനെ അമ്മമാരെ സ്നേഹിക്കുക, കുടുംബത്തിന് വേണ്ടി ജീവിക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക.